സർക്കാർ ഉദ്യോഗസ്ഥരും ഇങ്ങനെ കൂടുതൽ ശമ്പളം വാങ്ങുന്നത് കൊണ്ടല്ലേ ഇവിടെ കേരളം ഇങ്ങനെ മുടിഞ്ഞു പോകുന്നത്? ജീവനക്കാരും അധ്യാപകരും വൻ തുക ശമ്പളം വാങ്ങുന്നതാണ് സംസ്ഥാനത്തിന്റെ സാമ്പത്തിക പ്രതിസന്ധിക്ക് കാരണമെന്ന്. കേരളത്തിന് സാമ്പത്തിക ബാധ്യതയായി കുറെ ജീവനക്കാരുണ്ട്. പ്രതിപക്ഷ സംഘടനയിൽപ്പെട്ടവർ സമരവുമായി തെരുവിൽ ഇറങ്ങുകയും ചെയ്തു. കുറച്ച് ദിവസം ഒരു സാങ്കേതിക തകരാറ് മൂലം ഉണ്ടായ ചില പ്രശ്നങ്ങളിൽ ഈ പ്രതിപക്ഷ സംഘടനകളടക്കം സമരം നടത്തുന്നത്. നമസ്കാരം. സർക്കാർ ജീവനക്കാരുടെ ശമ്പളം അക്കൗണ്ടിൽ നിന്ന് പിൻവലിക്കുന്നതിലെ സാങ്കേതിക തടസ്സത്തെ രാഷ്ട്രീയമായി ഉപയോഗിക്കാൻ ശ്രമിച്ച കോൺഗ്രസിനെ ആന്റണി സർക്കാരിന്റെ കിരാത നടപടികൾ തിരിഞ്ഞ് കുത്തുകയാണ്. സംസ്ഥാനത്ത് ആദ്യമായി ശമ്പളം മുടങ്ങിയെന്ന വ്യാജ പ്രചാരണം അഴിച്ചുവിട്ടവരെ 2001 2006 UDF ഭരണകാലം ഓർമ്മിപ്പിക്കുകയാണ് ജീവനക്കാർ. ജീവനക്കാരുടെ എല്ലാ ആനുകൂല്യങ്ങളും കവർന്ന കാലമായിരുന്നു അത്. 2001 മെയ്യിൽ അധികാരത്തിലെത്തിയ AK Antony സർക്കാർ പുറത്തിറക്കിയ ധവള പത്രത്തിന്റെ മറ പിടിച്ചാണ് ജീവനക്കാരുടെ ആനുകൂല്യങ്ങൾ കവരാൻ തുടങ്ങിയത്. സിവിൽ സർവീസിനെ മോശമാക്കി ചിത്രീകരിക്കാൻ മുഖ്യമന്ത്രി AK Antony നേരിട്ടിറങ്ങി. ജീവനക്കാരും അധ്യാപകരും വൻതുക ശമ്പളം വാങ്ങുന്നതാണ് സംസ്ഥാനത്തിന്റെ സാമ്പത്തിക പ്രതിസന്ധിക്ക് കാരണമെന്ന് AK Antony ആക്ഷേപിച്ചു. അധ്യാപകർ 150 ദിവസം ജോലി ചെയ്ത് 365 ദിവസത്തെയും മറ്റ് സർക്കാർ ജീവനക്കാർ 214 ദിവസം പണിയെടുത്ത് 365 ദിവസത്തെയും ശമ്പളം വാങ്ങുന്നു എന്ന് പറഞ്ഞതും ആ മുഖ്യമന്ത്രി തന്നെ. സർക്കാർ ഉദ്യോഗസ്ഥർ പണിയെടുക്കാത്തവരാണെന്നും അവർ ബാധ്യതയാണെന്ന് ഒരു മാസം ഓഫീസുകളും സ്കൂളുകളും പൂട്ടിക്കിടന്നാലും ഒന്നും സംഭവിക്കില്ലെന്നും ആന്റണി പരസ്യ നിലപാട് എടുത്തു. 32 ദിവസം നീണ്ട സമ്പൂർണ്ണ പണിമുടക്ക് സമരത്തിലൂടെയാണ് സർക്കാർ ജീവനക്കാർ ആന്റണി സർക്കാരിനെ മുട്ട് കുത്തിച്ചത്. 2002 ഫെബ്രുവരിയിലെ ശമ്പളം മാർച്ച് 15-നും മാർച്ചിലെ ശമ്പളം ഏപ്രിൽ 15-നും നൽകുമെന്നാണ് 2002 ജനുവരി 16-ന് അധിക സാമ്പത്തിക മുൻകരുതലുകൾ എന്ന പേരിൽ AK Antony സർക്കാർ പുറത്തിറക്കിയ ഉത്തരവിലെ പ്രധാന നിർദ്ദേശങ്ങളിൽ ഒന്ന്. ജീവനക്കാരുടെ ലീവ് സറണ്ടർ, ഭവന നിർമ്മാണ അഡ്വാൻസ് ആനുകൂല്യങ്ങൾ നിർത്തലാക്കാനും ആദായകരമല്ലാത്ത സ്കൂളുകൾ അടച്ചുപൂട്ടാനും പുതുതായി ജോലിയിൽ പ്രവേശിക്കുന്നവർക്ക് പങ്കാളിത്ത പെൻഷൻ ഏർപ്പെടുത്താനും ഉൾപ്പെടെയുള്ള നിർദ്ദേശങ്ങൾ സാമ്പത്തിക മുൻകരുതലിന്റെ ഭാഗമായി ഇറക്കിയ ഉത്തരവിൽ ഉണ്ടായിരുന്നു. അത്തരത്തിൽ ഒരു സാമ്പത്തിക അടിയന്തരാവസ്ഥ, ജീവനക്കാർക്ക് ശമ്പളം കിട്ടാത്തൊരു അവസ്ഥ ആദ്യം ഈ കേരളത്തിൽ ഉണ്ടാക്കിയത് AK Antony സർക്കാരാണ്. ഈ ടീച്ചർമാരും സർക്കാർ ഉദ്യോഗസ്ഥരും ഇങ്ങനെ കൂടുതൽ ശമ്പളം വാങ്ങുന്നത് കൊണ്ടല്ലേ ഇവിടെ കേരളം ഇങ്ങനെ മുടിഞ്ഞു പോകുന്നത്? കേരളത്തിന് സാമ്പത്തിക ബാധ്യതയായി കുറെ ജീവനക്കാരുണ്ട്. ഇവരുടെ കാരണമാണ് ഇവിടെ എല്ലാ പ്രശ്നങ്ങളും ഉണ്ടാകുന്നത്. കുറച്ച് ദിവസം ഈ സ്കൂളും സർക്കാർ സ്ഥാപനങ്ങളും ഒക്കെ അങ്ങ് പൂട്ടിക്കഴിഞ്ഞാൽ അത്രയും നല്ലത് എന്നാണ് അന്ന് AK Antony പറഞ്ഞു വെക്കുന്നത്. അത്തരത്തിൽ ഈ ഉദ്യോഗസ്ഥരെ അപമാനിക്കുന്ന തരത്തിലടക്കം പ്രസംഗം നടത്തുകയും എത്രയോ ദിവസം നീണ്ടുനിന്ന സമരങ്ങൾക്കൊടുവിലാണ് ഇവർക്കൊക്കെ ശമ്പളം കിട്ടാൻ തുടങ്ങിയത്. അപ്പോഴാണ് ഈ കുറച്ച് ദിവസം ഒരു സാങ്കേതിക തകരാറ് മൂലം ഉണ്ടായ ചില പ്രശ്നങ്ങളിൽ ഈ പ്രതിപക്ഷ സംഘടനകളടക്കം സമരം നടത്തുന്നെന്നാണ് CPM പറയുന്നത്. ധനമന്ത്രി KN Balagopal ഇന്ന് പറഞ്ഞത് ഇങ്ങനെയാണ്: ചില പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്, ആ പ്രശ്നങ്ങൾ ഉടൻ തന്നെ തീരുമാനമാകും. ഇപ്പോൾ ഏതാണ്ട് 50,000 രൂപ തൊട്ട് പിൻവലിക്കാനുള്ള അവസരം ജീവനക്കാർക്ക് നൽകിയിട്ടുണ്ട്. അടുത്ത ദിവസങ്ങളിൽ കൂടുതൽ പേർക്ക് ഒരു 3 ദിവസത്തിനുള്ളിൽ തന്നെ കൂടുതൽ ആളുകളിലേക്ക് ശമ്പളം എത്തും. അത്തരത്തിലൊരു പ്രശ്നമില്ല, എല്ലാ പ്രശ്നങ്ങളും ഇതോടെ തീരുന്നു. പക്ഷേ ഇതിനെ രാഷ്ട്രീയമായി പ്രതിപക്ഷം ഉപയോഗിക്കുന്നു എന്നാണ് മന്ത്രി പറയുന്നത്. എന്നാൽ ഈ ഒരു വിഷയത്തിലേക്ക് നോക്കുമ്പോൾ സർക്കാർ ജീവനക്കാർ വാങ്ങിക്കുന്ന ശമ്പളത്തെക്കുറിച്ച് എന്താണ് സാധാരണക്കാർക്ക് അറിയാവുന്നത്? അത്തരത്തിൽ സർക്കാർ ജീവനക്കാരുടെ ശമ്പളത്തിലേക്ക് പോവുകയാണെങ്കിൽ സംസ്ഥാനത്തെ സർക്കാർ ജീവനക്കാർ സംസ്ഥാനത്തെ ഏറ്റവും ഉയർന്ന വേതനവും ആനുകൂല്യങ്ങളും ലഭിക്കുന്നവരാണെങ്കിലും ശമ്പളം ഒന്നോ രണ്ടോ ദിവസം വൈകിയാൽ സാമ്പത്തിക കാര്യങ്ങളിലെല്ലാം തകിടം മറിയുമെന്നും ദരിദ്രമാകുമെന്നാണ് ഇവർ പറയുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്നതിനാൽ പ്രതിപക്ഷ സംഘടനയിൽപ്പെട്ടവർ സമരവുമായി തെരുവിൽ ഇറങ്ങുകയും ചെയ്തു. സാങ്കേതിക തടസ്സമുണ്ടെന്നും മാർച്ച് 1-ന് ശമ്പളം മുഴുവൻ ലഭിക്കാത്ത മുഴുവൻ ജീവനക്കാർക്കും 4-ാം തീയതി മുതൽ പിൻവലിക്കാമെന്നും അറിയിച്ചിട്ടും ജീവനക്കാർക്ക് തൃപ്തിയായില്ല. ഒരു ദിവസം കൂടി വൈകിയാൽ കടുത്ത നടപടിയിലേക്ക് നീങ്ങുമെന്നും ഇവർ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. രാജ്യത്തെ മറ്റ് സംസ്ഥാനങ്ങളിലെ സർക്കാർ ജീവനക്കാരുമായി താരതമ്യം ചെയ്താൽ ഏറ്റവും ഉയർന്ന വേതനം ലഭിക്കുന്നവരാണ് സംസ്ഥാനത്തെ ഉദ്യോഗസ്ഥർ. തെരഞ്ഞെടുപ്പിൽ സ്വാധീനിക്കാനായി ഓരോ 5 വർഷം കൂടുമ്പോഴും ശമ്പളം വലിയ തോതിൽ വർദ്ധിപ്പിക്കാൻ സർക്കാർ മടിക്കാറില്ല. സംസ്ഥാന സർക്കാർ ഇപ്പോൾ നേരിടുന്ന സാമ്പത്തിക പ്രതിസന്ധിക്ക് പ്രധാന കാരണവും സർക്കാർ ജീവനക്കാരുടെ ഉയർന്ന ശമ്പളമാണെന്ന് വിലയിരുത്തിയിട്ടുണ്ട്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുൻപ് ജീവനക്കാരുടെ ശമ്പളം വർദ്ധിപ്പിച്ചതിനെ തുടർന്ന് വലിയ സാമ്പത്തിക ബാധ്യതയാണ് കേരളത്തിന് ഉണ്ടായത്. സംസ്ഥാനത്തെ സാധാരണക്കാരനായ നികുതിദായകരുടെ ഭൂരിഭാഗവും ഉദ്യോഗസ്ഥരുടെ ഉയർന്ന വേതനത്തിനായി ചിലവഴിക്കുകയാണ്. ഉയർന്ന ശമ്പളമാണ് വാങ്ങുന്നതെങ്കിലും ജനങ്ങളോട് ഉത്തരവാദിത്തം കാണിക്കുന്ന കാര്യത്തിൽ പിന്നിലാണെന്ന ആക്ഷേപം ഒരു ഭാഗത്തുണ്ട്. കോവിഡ് കാലത്ത് മാസങ്ങളോളം കേരളത്തിലെ ബഹുഭൂരിപക്ഷം വരുന്ന ജനങ്ങൾക്കും വരുമാനം നിലച്ചപ്പോഴും 1-ാം തീയതി കൃത്യമായി ശമ്പളം ലഭിച്ചവർ സർക്കാർ ജീവനക്കാർ മാത്രമാണ്. ഭൂരിഭാഗം സർക്കാർ ഓഫീസുകളും വിദ്യാലയങ്ങളും അടഞ്ഞുകിടന്നപ്പോഴും റവന്യൂ വരുമാനം കുത്തനെ കുറഞ്ഞപ്പോഴും ജീവനക്കാർക്കുള്ള ശമ്പളം അക്കൗണ്ടിലെത്തി. എന്നാൽ സാങ്കേതിക കാരണങ്ങളാൽ ഒരു ദിവസം ശമ്പളം മുടങ്ങുമ്പോഴേക്കും കാത്തിരിക്കാനുള്ള ക്ഷമയോ വിവേകമോ ഈ ഉദ്യോഗസ്ഥർക്കില്ല എന്നതാണ് രസകരം.
ഇവർ ഈ KSRTC ജീവനക്കാരെയൊക്കെ ഒന്ന് ഓർത്താൽ മതി. KSRTC ജീവനക്കാർക്ക് ശമ്പളം ലഭിക്കാതിരിക്കുന്നത് ഇപ്പോൾ പുത്തരിയല്ല എന്നാണ് പറയുന്നത്. ഡ്രൈവർ തസ്തികയിലോ കണ്ടക്ടർ തസ്തികയിലോ ഒക്കെ പ്രവർത്തിക്കുന്ന അല്ലെങ്കിൽ അവരുടെയൊക്കെ ശമ്പളം ഈ പറഞ്ഞ ഉദ്യോഗസ്ഥരെക്കാൾ എത്രയോ കുറഞ്ഞതാണ്. എത്ര തവണയാണ് അവർക്ക് ശമ്പളം മുടങ്ങിയത്? പകുതി ശമ്പളം കിട്ടിയ കാലങ്ങളുമൊക്കെ ഉണ്ടായിട്ടുണ്ട്. വീട്ടിലെ വൈദ്യുതി ഫ്യൂസ് ഊരിക്കൊണ്ടുപോകാൻ എത്തുന്നു, അതായത് കറണ്ട് ബില്ല് അടക്കാൻ സാധിക്കാതെ വൈദ്യുതി കട്ടാക്കാൻ പോകുന്ന അവസ്ഥ. അത്തരം സാഹചര്യങ്ങളൊന്നും നേരിടേണ്ടി വന്നിട്ടില്ല ഈ ഉദ്യോഗസ്ഥർക്കൊന്നും എന്നാണ് ഒരു വിഭാഗം പറയുന്നത്, അല്ലെങ്കിൽ ഇടത് നേതാക്കൾ തന്നെ പറഞ്ഞു വെക്കുന്നത്. പക്ഷേ എല്ലാവരുടെയും കാര്യം നമുക്ക് പരിശോധിക്കാൻ വേണ്ടി സാധിക്കില്ല. ഓരോരുവർക്കും അവരുടേതായിട്ടുള്ള സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ, ബാധ്യതകളൊക്കെ ഉണ്ടാകും. ചിലപ്പോൾ ഈ ഒന്നാം തീയതി മുൻകണ്ടുകൊണ്ട് പല പദ്ധതികളും ചിലപ്പോൾ അവർ ഇട്ടിട്ടുണ്ടാകാം. അവർക്ക് കൃത്യമായ ഈ കാലത്ത് EMIയും പലിശയും ഒക്കെ അടയ്ക്കേണ്ട സാഹചര്യം ഉണ്ടാകും. ലോണുകൾ എടുത്തത് അടയ്ക്കേണ്ടതുണ്ടാകും. അതിനൊക്കെ ഒരു നിശ്ചിത തീയതി ഉണ്ടാകും. ആ തീയതിക്കപ്പുറം ശമ്പളം വരാതിരുന്നാൽ സ്വാഭാവികമായും അത് അവരെ ബുദ്ധിമുട്ടിലാക്കുമെങ്കിൽ പോലും ഇത്തരം പ്രതിഷേധങ്ങൾ ഈ തിരഞ്ഞെടുപ്പ് മുൻകണ്ടുകൊണ്ടാണ് എന്ന് തന്നെ ആ രീതിയിലേക്ക് വിലയിരുത്തുകയാണ് സർക്കാർ ചെയ്യുന്നത്. ഇതൊരു സാങ്കേതിക തടസ്സം മാത്രമാണ്. പക്ഷേ മുൻപ് AK Antony സർക്കാരിൻ്റെ കാലത്ത് ചെയ്ത പോലെയുള്ള അത്തരം നടപടിയായി ഇതിനെ കാണരുത്. തികച്ചും ഗവൺമെൻറ്റിന് സാധിക്കാത്ത രീതിയിലേക്ക് അല്ലെങ്കിൽ ഗവൺമെൻറ്റിൻ്റെ കയ്യിൽ നിൽക്കാത്ത രീതിയിലേക്കുള്ള ഒരു ക്രൈസിസ് ഗവൺമെൻറ്റിന് മുന്നിലേക്ക് എത്തിയപ്പോൾ ഉണ്ടായ മുടക്കം മാത്രമാണെന്നാണ് വീണ്ടും വീണ്ടും സർക്കാരും ധനമന്ത്രിയുമൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.